ഞങ്ങളും കൃഷിയിലേക്ക്. രചന kgummar Pathanapuram. ആലാപനം ഉദയൻ പത്തനാപുരം. തലമുറകൾ നമുക്കായി നൽകിയ നന്മയൊക്കെ തിരിച്ചറിഞ്ഞിടണം. തലമുറകൾ നമുക്കായി നൽകിയ നന്മയൊക്കെ തിരിച്ചറിഞ്ഞിടണം. തരിശുഭൂമി കൃഷിഭൂമിയാക്കുവാനൊത്തുചേർന്നു പരിശ്രമിച്ചിടണം. തരിശുഭൂമി കൃഷിഭൂമിയാക്കുവാനൊത്തുചേർന്ന് പരിശ്രമിച്ചിടണം. തലമുറകൾ നമുക്കായി നൽകിയ നന്മയൊക്കെ തിരിച്ചറിഞ്ഞിടണം. സ്ഫടികം പോലെയൊഴുകും പുഴകളെ മലിനമാകാതെ കാത്തു സൂക്ഷിച്ചവർ, കായ്ഫലമുള്ള വൃക്ഷങ്ങളൊക്കെയും തലമുറയ്ക്കായി നട്ടു നനച്ചവർ. തലമുറകൾ നമുക്കായി നൽകിയ നന്മയൊക്കെ തിരിച്ചറിഞ്ഞിടണം. ഇന്നി കാണുന്ന നന്മകളൊക്കെയും അന്നവർ ചെയ്ത പുണ്യമെന്നോർക്കണം. തലമുറകൾക്കു കരുതലായി നമ്മളും കരുതലോടെ കൃഷിയിറക്കിടണം. തലമുറകൾ നമുക്കായി നൽകിയ നന്മയൊക്കെ തിരിച്ചറിഞ്ഞിടണം. നാടിനെ സ്വയം പര്യാപ്തമാക്കുവാൻ വിളകൾ തൻ സ്വയം പര്യാപ്തതയ്ക്കായി കൂട്ടുകൂടി കൃഷിയിറക്കിടുവാൻ ഒത്തുചേർന്നിടാം കൂട്ടരെ നമ്മൾക്ക്, ഒത്തുചേർന്നിടാം കൂട്ടരെ നമ്മൾക്ക്.